Praise the Lord. Good morning. അനുഗ്രഹീതമായ നല്ല പ്രഭാതവേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവിനെ സ്തുതിപ്പാൻ ദൈവത്താൽ ഒരുക്കപ്പെട്ട നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ പ്രഭാതത്തിൻ്റെ പ്രഭാതകിരണങ്ങൾ നമ്മുടെ ശരീരത്തിൽ പതിക്കുമ്പോൾ പ്രഭാതകിരണങ്ങൾക്ക് നമ്മുടെ ശരീരത്തിന്മേൽ ഊർജം പകരുവാൻ കഴിവുള്ളതുപോലെ ഓരോ പ്രഭാതത്തിലും നാം കേൾക്കുന്ന ദൈവിക ചിന്തകൾ നമ്മുടെ ശരീരത്തിനും നമ്മുടെ ആത്മാവിനും നമ്മുടെ പ്രാണനും നമ്മുടെ സന്ധിമജ്ജകൾക്കെല്ലാം ഒരു ഉത്തേജനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പരമപ്രധാനമായ വിഷയമാണ് ആത്മീയ നേതൃത്വം എന്ന് പറയുന്നത്. അതിൻ്റെ വ്യത്യസ്തമായ വീക്ഷണങ്ങൾ, വ്യത്യസ്തമായ തലങ്ങൾ നാം കേൾക്കുകയും ഈ ദിവസങ്ങളിൽ പഠിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ ആലയത്തിൽ പുരോഹിത ശുശ്രൂഷയ്ക്കായി നിയമിക്കപ്പെട്ട ഒരു ഏലിയെ നമുക്ക് കാണുവാൻ കഴിയും. ഈ ഏലിയുടെ അടുക്കലേക്ക് ഹന്ന എന്ന് പറയുന്ന ഒരു ദൈവദാസി, അവൾ തൻ്റെ ആദ്യജാതനെ കൊണ്ടുവന്ന് ആലയത്തിന് സമർപ്പിക്കുന്നത് നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ആലയത്തിൻ്റെ വിളക്ക് കെടുന്നതിന് മുൻപ്. എന്താണ് ഇതിൻ്റെ ആത്മീയ അർത്ഥം? നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ ശുശ്രൂഷയിൽ വളരെ പ്രകാശിച്ച് ജ്വലിച്ച് അതിൻ്റെ ഉത്തുംഗ ശൃംഖലയിൽ നിന്ന ധാരാളം വ്യക്തികളെ നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ ഇന്ന് അവരെല്ലാം കണ്ണുമങ്ങിയ ഏലിക്ക് സമമായി യാഗപീഠത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയാതെ സ്വന്തം തലമുറകൾ പോലും വഴിതെറ്റി പോയിക്കൊണ്ടിരിക്കുമ്പോഴും അവരെ നേർവഴിക്ക് നടത്തുവാൻ കഴിയാത്ത ഒരാത്മീയ നേതൃത്വം നമ്മുടെ മുൻപിൽ ഇന്നും സുലഭമാണ്.
യാഗപീഠത്തിൽ നിന്ന് ലഭിക്കപ്പെടുന്ന യാഗവസ്തുവിൻ്റെ ആ മേധസ് അത് ദഹിച്ചു മാറുന്നതിന് മുൻപ് തന്നെ അതിനെ കൊത്തിയെടുത്ത് തൻ്റെ ഇഷ്ടാനുസരണം ഭക്ഷിക്കുന്ന ആത്മീയ നേതൃത്വത്തിൻ്റെ തലമുറകളെ നമുക്ക് കാണുവാൻ കഴിയും. ഈ പ്രഭാതത്തിൽ വളരെ ദുഃഖത്തോടെ ഞാൻ പറയട്ടെ, നമ്മുടെ ആത്മീയ നേതൃത്വത്തിൻ്റെ കണ്ണുകൾ മങ്ങി, അവരിലുണ്ടായിരുന്ന കാഴ്ചപ്പാടുകളും ദർശനങ്ങളും മാറി ഇന്ന് കേവലം ഒരു പിണമായി അവരിയ്ക്കുമ്പോൾ നമുക്കാവശ്യം പിണമായിരിക്കുന്ന ഒരു ആത്മീയ നേതൃത്വത്തെയല്ല, മറിച്ച് ജീവൻ പോകേണ്ടി വന്നാലും കർത്താവിന് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിക്കൊടുത്ത് തൻ്റെ വിയർപ്പും തൻ്റെ ആരോഗ്യവുമൊക്കെ കർത്താവിന് വേണ്ടി ചിലവഴിക്കും എന്ന് ഒരു തീരുമാനമെടുക്കുന്ന ആത്മീയ നേതൃത്വത്തെയാണ് നമുക്കിന്നത്തെ തലമുറയ്ക്ക് ആവശ്യം. ഇന്നത്തെ തലമുറകൾ പലരും വഴിതെറ്റി ദൈവിക ബോധമില്ലാതെ ദൈവാശ്രയത്തിൽ നിൽക്കാതെ സ്വന്തം വിവേകത്തിൽ ഊന്നി മുൻപോട്ട് പോകാനുള്ള കാരണം അവരെ പഴിചാരിയിട്ട് കാര്യമില്ല. നമ്മുടെ ആത്മീയ നേതൃത്വത്തിൻ്റെ കണ്ണുകൾ മങ്ങിപ്പോയതുകൊണ്ടാണ്. നമ്മുടെ തലമുറകളെ നേർവഴിക്ക് നടത്തേണ്ടുന്നവർ തന്നെ അവരുടെ മുൻപിൽ ലൗകികപരമായിട്ടുള്ള ജീവിത ശൈലികൾ കാണിച്ച് അവരെ പലതിലും പ്രകോപിപ്പിച്ചും പ്രലോഭിപ്പിച്ചും പലതിനും ഇഷ്ടമല്ലാത്തതും ഇഷ്ടമുള്ളതിനുമൊക്കെ കൂട്ടുനിന്നും കൂട്ടാളിയായി തീർന്നും നിൽക്കുന്ന ആത്മീയ നേതൃത്വം നമ്മുടെ മുൻപിലുണ്ട്. നമുക്കറിയാം, ഏലി പുരോഹിതൻ്റെ കണ്ണ് മങ്ങി ആലയത്തിൻ്റെ വിളക്ക് കെടുവാൻ പോകുകയാണ്. കരിന്തിരി കത്തുവാൻ പാടില്ല. അത് ഇടിച്ചെടുത്ത നല്ല എണ്ണ കൊണ്ടുവന്ന് ആ യാഗപീഠത്തിൽ ഒഴിച്ച് ആ യാഗപീഠം ഇങ്ങനെ നിരന്തരം തീ കത്തിക്കൊണ്ടിരിക്കേണ്ട യാഗപീഠത്തിൽ അതിൻ്റെ തീയെല്ലാം കെടുത്തി ചാമ്പലുകൾ മാത്രമാക്കി ആത്മീയ അന്തരീക്ഷത്തിനെല്ലാം ഒരു അവസാനം വരുത്തി ഇന്നത്തെ നേതാക്കന്മാർ മാറിക്കഴിയുമ്പോൾ പറയട്ടെ പ്രിയമുള്ളവരെ, നമുക്കാവശ്യം അങ്ങനെയുള്ള നേതൃത്വമല്ല. ആത്മാവിന് സ്വാതന്ത്ര്യം കൊടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങൾ ഏറ്റെടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ശുശ്രൂഷിക്കുന്ന ഒരു പറ്റം ആത്മീയ തലമുറകളെയാണ് നമുക്കിന്ന് ആവശ്യം.
ആകയാൽ നമ്മുടെ ഈ തലമുറയിൽ പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് പരിശുദ്ധാത്മാവിൻ്റെ സ്വാതന്ത്ര്യം നമ്മിലേക്ക് പകർന്ന് എടുത്ത് പരിശുദ്ധാത്മാവ് എന്താണോ നമ്മളോട് പറയുന്നത് അതതേപോലെ ചെയ്യുവാൻ നാം മനസ്സ് വെച്ചാൽ നമ്മുടെ ശുശ്രൂഷയുടെ തലങ്ങൾക്ക് മാറ്റം, നമ്മുടെ തലമുറകളുടെ തലങ്ങൾക്ക് മാറ്റം, നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ തലങ്ങൾക്ക് മാറ്റം, നമ്മുടെ സഭാന്തരീക്ഷത്തിൻ്റെ തലങ്ങൾക്ക് മാറ്റം, നമ്മൾ വസിക്കുന്ന സമൂഹത്തിൻ്റെ തലങ്ങൾക്ക് മാറ്റം. എന്തിനേറെ പരിശുദ്ധാത്മാവിൽ പ്രചോദിതനായി, പരിശുദ്ധാത്മാവിൽ നിമഞ്ജനായി, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും പരാജയപ്പെടാൻ ദൈവം അനുവദിക്കില്ല. ആകയാൽ കണ്ണുമങ്ങിയ ആത്മീയ നേതൃത്വത്തെ നമുക്ക് വിട്ട് ഒഴിഞ്ഞ് കാഴ്ചപ്പാടുള്ള പരിശുദ്ധാത്മാവിന് വിധേയരായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തോടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു കൂട്ടം ജനത്തോട് ചേർന്ന് നിൽക്കാൻ ഈ പ്രഭാതം നമുക്ക് തീരുമാനിക്കാം. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് ആമേൻ.